ഇന്ത്യാ മുന്നണി അധികാരത്തിലെത്തിയാൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് mallikarjunkharge. ഇന്ത്യാ മുന്നണി അധികാരത്തിലെത്തിയാൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ mallikarjunkharge വ്യക്തമാക്കി. റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധിയോട് മത്സരിക്കാൻ താൻ ആവശ്യമുന്നയിച്ചിരുന്നുവെന്നും എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ പ്രിയങ്ക മത്സരിക്കില്ലെന്ന് സ്വയം തീരുമാനിക്കുകയായിരുന്നുവെന്നും ഖാർഗെ പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുമ്പ് രാഹുൽ ഗാന്ധി നടത്തിയ Bharat Jodo Yatra, Bharat Jodo Nyay Yatra കോൺഗ്രസിന് കൂടുതൽ സ്വീകാര്യത നൽകിയെന്നും രാഹുലിനെ സഖ്യകക്ഷികൾക്കിടയിൽ നിർണായക നേതാവാക്കി ഉയർത്തിയെന്നും ഖാർഗെ കൂട്ടിച്ചേർത്തു. തീർച്ചയായും എൻ്റെ മുന്നിൽ പ്രധാനമന്ത്രിക്കുള്ള ആദ്യ ചോയ്സ് രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹം രാജ്യത്തെ യുവാക്കളെ പ്രതിനിധീകരിക്കുന്നു. രാജ്യം നിലവിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ രാഹുലിൻ്റെ ദീർഘദൃഷ്ടിക്ക് കഴിയും, ഖാർഗെ പ്രതികരിച്ചു. എന്നാൽ ഇതൊരു ഔദ്യോഗിക പ്രഖ്യാപനമല്ലെന്നും തെരഞ്ഞെടുപ്പ് ഫലത്തിനു ശേഷം സഖ്യകക്ഷികളുടെ സംയുക്ത യോഗത്തിലും തീരുമാനത്തിലുമാവും പ്രധാനമന്ത്രിയെ നിർണയിക്കുകയെന്നും ഖാർഗെ പ്രതികരിച്ചു. ഇന്ത്യാ മുന്നണി അധികാരത്തിലെത്തിയാൽ താൻ പ്രധാനമന്ത്രിയാകാനുള്ള സാധ്യതയും തള്ളിയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം.